ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇതൊരു യാത്ര പോകുന്ന വീഡിയോ ആണേ. ശാർക്കര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മുപ്പത്തഞ്ചായപ്പോൾ ഇറങ്ങി അഞ്ച് നാൽപ്പതിനാണ് ബസ്. ഒരു അഞ്ച് മിനിറ്റ് നടക്കേണ്ടതായിട്ടുണ്ട് മെയിൻ റോഡ് ബസ്, ഇത് ബസ് വരുന്ന റോഡിലെത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുവാണേ. അപ്പം വെട്ടമൊക്കെ ഏകദേശം വീണ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട് മീനാങ്കലാണേ. അപ്പം അത്യാവശ്യം ഒരു നല്ല പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണ് കേട്ടോ മീനാങ്കൽ. അപ്പം വെട്ടമൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെത്തി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ബസ്, നമ്മുടെ ഫസ്റ്റ് ബസ്സേ, നമ്മുടെ ബസ്സെന്ന് പറയുന്നത് K S R T C ആണേ. ഫസ്റ്റ് ബസ് അഞ്ച് ഒരു അഞ്ച് നാൽപ്പത്തഞ്ചൊക്കെ ആയപ്പോഴത്തേനും വന്ന് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ബസ്സിൽ കയറി യാത്ര തുടർന്ന് കേട്ടോ. യാത്ര പുറപ്പെട്ടു. നമ്മൾ ഒരുപാട് കാലം കൊണ്ട് നമ്മൾ പോകണം എന്നാഗ്രഹിച്ച ഒരു സ്ഥലമാണ്. നമ്മളിപ്പോൾ അടുത്ത് വെച്ചിട്ട് മാർച്ചിൽ ആദ്യമായിട്ട് പോയായിരുന്നു. ഇപ്പോൾ ഇത് രണ്ടാം വട്ടമാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കയറി ബസ്സിൽ സീറ്റ് പിടിച്ചു. ഞായറാഴ്ച ആയതുകൊണ്ട് ഈ ബസ്സിൽ പൊതുവേ തിരക്ക് കുറവായിരുന്നു. ഉടനെ ബസ് ഉടനെ തന്നെ തിരക്ക് കുറവായിരുന്നു. പറണ്ടോടെത്തി. പറണ്ടോടുന്ന് ഞങ്ങളുടെ കൂടെ അമ്മയുടെ അനിയത്തി കുഞ്ഞമ്മയും മക്കളും അമ്മയുടെ അമ്മ അമ്മാമ്മയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്മാമ്മ ഭയങ്കര ത്രില്ലിൽ കണ്ടോ, ചാടി ഓടി ബസ്സിൽ കയറുന്നത് കണ്ടോ. എന്താണെന്ന് വെച്ചാൽ അമ്മാമ്മ അമ്മാമ്മയുടെ വീട് ചിറയിൻകീഴാണ്. അപ്പം അവർക്ക് കുഞ്ഞിലേ മുതലേ പൊക്കോണ്ടിരുന്ന ക്ഷേത്രമാണ് കേട്ടോ. ഇപ്പം കുറച്ച് കാലം കൊണ്ട് പോകാൻ പറ്റുന്നില്ല. അപ്പം പോകുന്നെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി ഭയങ്കര ത്രില്ലിലായിരുന്നു. ഞങ്ങൾ നെടുമങ്ങാട്, തിരുവനന്തപുരം ബസ്സാണെങ്കിൽ ഞങ്ങൾ നെടുമങ്ങാട് ഇറങ്ങി അവിടെ നിന്ന് ആറ്റിങ്ങൽ ബസ്സിൽ കയറി കേട്ടോ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് പൊതുവേ ബസ് സ്റ്റാൻഡിലൊക്കെ തിരക്ക് കുറവായിരുന്നു, ബസ്സിലും തിരക്ക് കുറവായിരുന്നു. ഞങ്ങൾ എല്ലാവരും സൈഡ് സീറ്റൊക്കെ പിടിച്ച് അങ്ങനെ ഇരിപ്പായി. അപ്പം നേരത്തെ പറഞ്ഞില്ലേ ചിറയിൻകീഴായിരുന്നു അമ്മാമ്മയുടെ വീട്. അമ്മാമ്മ ഉണ്ടോ ഒറ്റയ്ക്ക് സീറ്റൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ? അമ്മാമ്മയുടെ വീട് ചിറയിൻകീഴും അപ്പൂപ്പൻ്റെ വീട് ആറ്റിങ്ങലുമാണ്. അപ്പം രണ്ടുപേരും അങ്ങോട്ടുള്ളതാണ്, ശാർക്കര ചിറയിൻകീഴിന് അടുത്തുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ രണ്ടുപേരും ഇങ്ങോട്ട് പറണ്ടോടേക്ക് താമസം മാറിയതാണേ. അപ്പോൾ എല്ലാ കൊല്ലവും ഭരണിക്ക് അമ്മാമ്മ അങ്ങ് പോകും കേട്ടോ. ശാർക്കര അവിടെ അമ്മാമ്മയ്ക്ക് ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ക്ഷേത്രത്തിലും പോവും, ബന്ധു വീടുകളിലൊക്കെ എല്ലാ കൊല്ലവും പോകുമായിരുന്നു. ഈ കോവിഡ് വന്നതിന് ശേഷം ആ അത് മുതൽ പിന്നെ അങ്ങോട്ട് ഉത്സവത്തിന് പോകാറില്ല. ഇപ്പം നമ്മൾ വെഞ്ഞാറമൂട് എത്തി കേട്ടോ. അപ്പോഴത്തേനും പിന്നെ അമ്മാമ്മയ്ക്ക് തന്നെ യാത്ര ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടും പോയിട്ടില്ല. ഒരു മൂന്ന് നാല് കൊല്ലമായിട്ട് അമ്മാമ്മ പോയിട്ടില്ല. അപ്പം പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും സന്തോഷം അമ്മാമ്മയ്ക്കായിരുന്നേ. അപ്പം നമ്മൾ ആറ്റിങ്ങൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പ്രൈവറ്റ് ബസ് കയറിയാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ഓടി വന്നാണ് ഈ ബസ്സിൽ കയറിയത് കേട്ടോ. നല്ല പെരുമാറ്റമുള്ള ബസ് ജീവനക്കാരായിരുന്നേ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് കയറൂ എന്ന് പറയുന്ന ആൾക്കാർ ആണ് കൂടുതലും നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവർ നമ്മൾ ഓടി വന്നപ്പോഴത്തേനും ബസ്സൊക്കെ നിർത്തി തന്നു. നമ്മളെല്ലാവരും കയറി ഇരുന്നതിന് ശേഷമാണ് യാത്രയൊക്കെ തുടർന്നത് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നേ.
രണ്ട് റോഡിൻ്റെ നടുക്ക് വശമൊക്കെ കുഴിച്ചിട്ട് ഭയങ്കര പെട്ടെന്ന് പണി നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ബസ് ഇറങ്ങിയത് വലിയ കട എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിലാണേ. ഈ വലിയ കടയിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് ശാർക്കര ക്ഷേത്രത്തിലേക്കുള്ളത് കേട്ടോ. അപ്പം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അവിടെ നിന്ന് നമ്മൾ രണ്ട് ഓട്ടോയിലായിട്ട് കയറി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ഓട്ടോയ്ക്ക് നാൽപ്പത് രൂപയാണ്. ഈ വലിയ കട സ്റ്റോപ്പിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് നാൽപ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് ഇത്തിരി ദൂരം ചെല്ലുമ്പോൾ തന്നെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോയപ്പോൾ അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. ഏതോ ഒരു ട്രെയിൻ പോയിട്ട് അവിടെ അടച്ചേക്കുമായിരുന്നു. ഉടനെ തന്നെ തുറന്നു. നമ്മൾ ഈ റെയിൽവേ ട്രാക്കിനപ്പുറമാണ് ക്ഷേത്രം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോവുകയാണേ. വന്നത് വളരെ കുറഞ്ഞ തവണയാണെങ്കിലും ഞാൻ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷേ കഴിഞ്ഞ ഇരുപത്തേഴ് കൊല്ലം കൊണ്ട് അമ്മായിയും അമ്മാമ്മയും അമ്മയും ഒക്കെ പറഞ്ഞു കേട്ട് ഇവിടുത്തെ ഓരോ സ്ഥലവും നമുക്ക് ഓരോ ഉത്സ ഇതിൻ്റെ ശാർക്കര ഭരണി ഉത്സവവും ഒക്കെ നമുക്ക് ഭയങ്കര സുപരിചിതമാണ്. കാര്യം അമ്മാമ്മയ്ക്ക് ചിറയിൻകീഴ് അല്ലെങ്കിൽ വീട്ടുകാരെ കുറിച്ചൊക്കെ പറയുമ്പം അതിലൊരു ഭാഗമാണ് ചിറയിൻകീഴുള്ള ശാർക്കര ദേവീക്ഷേത്രം കേട്ടോ. അപ്പം നമ്മൾ ക്ഷേത്രത്തിലെത്തി. ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ ഗോപുരമുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഗോപുരമുണ്ട് ക്ഷേത്രത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ക്ഷേത്രത്തിനടുത്തായിട്ട് ക്ഷേത്രക്കുളമുണ്ട്. നാല് വശത്തും പടവുകളോട് കൂടിയ ക്ഷേത്രക്കുളമാണ്. അതിൽ മീനുകളും ആമയൊക്കെ ഉണ്ടായിരുന്നു. ഇവയ്ക്ക് മീനുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പൈപ്പ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ബോർഡും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊരിയൊക്കെ കൊടുക്കുന്നവർ അതിലൂടെ മാത്രം കൊടുക്കാവുന്നു. ഗേറ്റൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റൂല. പകരം കൈയും കാലും മുഖമൊക്കെ കഴുകുന്നവർക്കായിട്ട് അതിനടുത്ത് തന്നെ പൈപ്പും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശാർക്കര ദേവി ക്ഷേത്രം. ചിറയിൻകീഴ് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശാർക്കര പൊന്നമ്മച്ചി എന്നാണ് കേട്ടോ പറയുന്നത്. അമ്മാമ്മയൊക്കെ പറയുന്ന ശാർക്കര പൊന്നമ്മച്ചി എന്നാണ് പറയുന്നത്. ബാലഭദ്ര സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തെ സംബന്ധിച്ച് ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, ദൂരദേശത്ത് നിന്നും പണ്ട് കാലത്ത് വ്യാപാരികൾ ധാരാളം തിരുവനന്തപുരത്തേക്ക് വരുമായിരുന്നു. അപ്പോൾ ഇവർക്ക് വിശ്രമിക്കാനുള്ള ഒരു എന്താ പറയുക ഒരു വഴിയമ്പലം ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ശർക്കര വ്യാപാരികൾ വരികയും ഒരു ദിവസം വിശ്രമം കഴിഞ്ഞ് പോകാനായിട്ട് തുടങ്ങി അവർക്ക് പിറ്റേ ദിവസം ഈ ശർക്കരക്കുടം അനക്കാൻ പറ്റാതെ വന്നെന്ന് ഉപേക്ഷിച്ച് പോകാനാവാതെ അവർ വില്ലുമംഗലത്ത് സ്വാമിയാരോട് ഒരു പരിഹാരം ചോദിക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹമാണ്, വില്ലുമംഗലത്ത് സ്വാമിയാരാണ് ഈ ശർക്കരക്കുടത്തിലുണ്ടായിരുന്ന ദേവീ ചൈതന്യത്തെ മാറ്റി പ്രതിഷ്ഠിച്ചത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ശാർക്കര എന്ന പേര് വന്നത്. ദാരികവധത്തിന് ശേഷം വേതാളപ്പുറത്തേറി വരുന്ന ശ്രീ മഹാകാളിയുടെ വിഗ്രഹം പ്രധാന വാതിൽ വാതിലിൽ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആനക്കൊട്ടിലും സ്വർണ്ണക്കൊടിമരവും ബലിക്കൽപുരയും കാണാം. അതിനും അപ്പുറമാണ് ചുറ്റമ്പലം ഉള്ളത്. വളരെ വലിയ ഒരു ഏരിയ ഉള്ള ഒരു ഒരു കോമ്പൗണ്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. അപ്പോഴത്തേന് ധാരാളം ചുറ്റും ധാരാളം ആൽമരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ. ആൽമരങ്ങൾ ഈ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. വളരെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്.
നമ്മൾ പോയപ്പോഴത്തേനും ചോറൂണും കുഞ്ഞൂണില്ലേ, കുഞ്ഞൂണും കല്യാണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. വഴിപാടിനുള്ള രസീത് ഒക്കെ അത് അതിനുള്ളിൽ തന്നെ, ക്ഷേത്രത്തിനകത്ത് തന്നെ ശ്രീകോവിലിനുള്ളിലുള്ള കൗണ്ടറിൽ നിന്നാണ് വാങ്ങിച്ചത്. തിരക്ക് കൂടുന്ന മുറയ്ക്ക് പുറത്തും കൗണ്ടറുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുതിറങ്ങി. വളരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. വളരെ നല്ലൊരു പ്രഭാതമായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്ര പേരാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ നമ്മളവിടെ കുറച്ചിരുന്ന് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. വലിയ വലിയ ആൽമരങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ വള്ളികളൊക്കെ, ആലിൻ്റെ വള്ളികളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. നല്ലൊരു അന്തരീക്ഷം. കുംഭമാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് കേട്ടോ ഇവിടെ കാളിയൂട്ട് നടക്കുന്നത്. അതുപോലെ തന്നെ മീനമാസത്തിലെ പൂരാടം നാളിൽ കൊടിയേറി പത്ത് ദിവസത്തെ ഉത്സവമാണ്. ഭരണിക്കാണ് ഉത്സവം കഴിയുന്നത്. ഭയങ്കര മത്സര ഉരുൾ പോലെയൊക്കെയാണെന്നൊക്കെയാണ് അമ്മാവൻ പറഞ്ഞിട്ടുള്ളത്. ഓരോ കരക്കാരും ഉരുളൊക്കെ തലേ ദിവസം ഉത്സവം തീരണതിൻ്റെ തലേന്ന് വീട്ടിൻ്റെ അവിടെയൊക്കെ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഉരുളിങ്ങനെ പല വാക്കിൽ നിന്ന്, പല വാക്കെന്ന് ഉദ്ദേശിച്ച് പല സൈഡിൽ നിന്നാണ് കേട്ടോ, പല സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്നതായിട്ടൊക്കെ അമ്മ അമ്മയും കുഞ്ഞമ്മയും അമ്മാമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മയൊക്കെ കുഞ്ഞുനാളിലേ പോയിട്ടുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇരുന്നപ്പം പൊങ്കാല ഇടാനുള്ള സൗകര്യമൊക്കെ തന്നെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പ്രസാദം കിട്ടിയായിരുന്നു, അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ ഇറങ്ങാൻ വേണ്ടി തുടങ്ങി കേട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേനും നമ്മളെല്ലാവരുമായിട്ട്, നമ്മൾ തന്നെ പോകുന്നേക്കാളും എല്ലാവരുമായിട്ട് പോകുന്നത് അതാണ്. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നല്ലൊരു പ്രഭാതമായിരുന്നു, നല്ലൊരു അന്തരീക്ഷമായിരുന്നു, എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. ഇനിയും ഇവിടെ വരാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് കേട്ടോ മടങ്ങി പോകുന്നത്. ക്ഷേത്രത്തിൽ വന്നതിൽ ഏറ്റവും ഹാപ്പി അമ്മാമ്മയായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ പുള്ളിക്കാരിക്ക്. നാല് അഞ്ച് കൊല്ലം കൂടിയിട്ടാണ് ഇപ്പം വരുന്നത്. അല്ലെങ്കിൽ എല്ലാ വർഷവും അമ്മാമ്മ ഭരണിക്ക് വരും വരുന്നതാണ് കേട്ടോ. ഇവിടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ വന്ന് നിന്ന് ഭരണി ഉത്സവം കഴിഞ്ഞിട്ടാണ് അമ്മാമ്മ തിരിച്ച് വീട്ടിലോട്ട് വരാറുള്ളത്. എന്തായാലും നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾ തിരിച്ച് വീണ്ടും ഒരു ഓട്ടോ എടുത്ത് ഈ വലിയ കട എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തി. അവിടെ നിന്ന് പിന്നെയും പ്രൈവറ്റ് ബസ് കയറി ആറ്റിങ്ങലേക്ക് ഇറങ്ങി കേട്ടോ. ആറ്റിങ്ങൽ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേനും നെടുമങ്ങാട് നമ്മൾ അങ്ങോട്ട് പോയ അതേ ബസ് തന്നെ നമുക്ക് തിരിച്ചും കിട്ടി. എന്തായാലും വളരെ നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നറിയാം, എന്നാലും നിങ്ങൾ ഇത്രയും നേരം കണ്ടല്ലോ, thank you കേട്ടോ.